ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ നടത്തിയപ്പോൾ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു കേട്ടോ നടത്തിയിരുന്നത്, യു എയിൽ. അപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ എടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒരു ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നമ്മൾ യു എയിൽ ഷാർജയിൽ നിന്ന് ഒരു അഞ്ചാറ് മണിക്കൂർ യാത്രയുണ്ട് ലിവയിലേക്ക്. അപ്പോൾ ആ ലിവയിൽ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഫാമിലി ഗെറ്റ് ടുഗദർ അവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടുന്ന് പോകും. പോണ വഴിയിൽ അബുദാബിയിലെ ഒരു പാർക്കിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പോകുമ്പോൾ എടുത്ത കുറേ വീഡിയോസൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ് ഇപ്പോൾ യു എയിൽ. അപ്പോൾ നമുക്ക് പുറത്തങ്ങനെ ഇറങ്ങി നടക്കാനും പാർക്കിലൊക്കെ പോയി ഇരിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള റിസോർട്ടോ ഫാം ഹൗസോ ഒക്കെ ആണ് ഇപ്പോൾ ഇവിടെ ആളുകൾ കൂടുതലും വീക്കെൻഡിലൊക്കെ ചിലവഴിക്കാൻ ശരിയാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ട്. അപ്പോൾ നമ്മളും വിചാരിച്ചു ഒരു റിസോർട്ടിൽ കൂടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്മളങ്ങനെ മൂന്നാല് വണ്ടിയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന് അബുദാബിയിലേക്ക് തന്നെ ദൂരമുണ്ട്. അവിടുന്ന് അങ്ങോട്ടും ഏകദേശം രണ്ട് മൂ മൂന്നോ രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും കുറേ ദൂരം പോകണം കേട്ടോ. അപ്പം നല്ല ചൂടാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തിയിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരേ പോക്ക് പോകുമ്പോൾ നല്ല ബോറടിക്കും. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ലിവയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ പോവാനുണ്ട് യാത്ര. അപ്പം പക്ഷെ എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം നമുക്ക് എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. മരുഭൂമിൻ്റെ നടുവിലായിട്ട് അവിടെ സ്വിമ്മിംഗ് പൂളും മരുഭൂ ചുറ്റും മരുഭൂമിയൊക്കെ ആയിട്ട് ഫോട്ടോസ് എടുക്കാനും അങ്ങനെയൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവർക്കൊക്കെ ഒന്ന് പോയി കാണാൻ പറ്റിയ ഒരു റിസോർട്ട് തന്നെയാണ് അവിടെ. എൻ്റർടൈൻമെൻറ്റുകൾ പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂള്, പിന്നെ കൂടുതലും വേറെ അങ്ങനെ എൻ്റർടൈൻമെൻറ്റുകളൊന്നുമില്ല. പിന്നെ നമുക്ക് ഫുഡ് ഒരു രാത്രികലത്തെ രാവിലത്തെ ഫുഡ് മാത്രമേ തരുള്ളൂ കേട്ടോ. രാത്രികലത്തെ നമ്മൾ പിന്നെ അവിടെ അവർ പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി തരും. അപ്പം അതിന് വേറെ തന്നെ പൈസയൊക്കെ കൊടുക്കണേ. രാവിലത്തെ ഫുഡ് മാത്രം അവർ നമ്മളാ ഒരു പറഞ്ഞ പൈസ തന്നെ ഉണ്ടാവും കേട്ടോ. എന്തായാലും നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഈ തിരക്കുകളിൽ നിന്നും ഒച്ചപ്പാടിൽ നിന്നൊക്കെ മാറി ഈ ചൂടിൽ പോയിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു റിസോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ അതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും കൂടുതലും സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല ആവേശത്തിലാണ് കേട്ടോ. കൂടുതൽ സമയം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണം എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് കുട്ടികളൊക്കെ നല്ലൊരു ആവേശത്തിലാണ്. നമ്മളൊരു ചൂടുന്നൊരു റിലാക്സ് കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു വില്ലകൾ മാതിരിയാണ് കേട്ടോ ഇതുള്ളത്. ഓരോ വില്ലകളിലും രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഓരോ അപ്പ അങ്ങനെ ഒരു വില്ലകളായിട്ടാണ് കേട്ടോ. ഒരു രണ്ട് ബെഡ്റൂമും ഒരു വലിയ ഡൈനിങ്ങും ഡൈനിങ്ങിൽ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും പിന്നെ രണ്ട് ബെഡ്റൂമിലും ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നമുക്ക് തോന്നി കേട്ടോ. ഇതാണ് കേട്ടോ കയറും ഇതാ കയറുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ ഉണ്ട്. പിന്നെ രാവിലെ നമുക്ക് എണീറ്റിട്ട് ചായ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളും ഒരു ചെറിയ ഫ്രിഡ്ജും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ഒരു ബെഡ്റൂമിൽ ഇതുപോലെ രണ്ട് സിംഗിള് കട്ടിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നല്ലൊരു ബാത്റൂമും ഉണ്ട്. പിന്നെ ഇതാ വേറൊരു അതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു ബെഡ്റൂം, അതിൽ ഇതാ ഡബിൾ കട്ടിലൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ലൊരു ചെറിയ ഫാമിലിക്കൊക്കെ ഒരു ഇങ്ങനത്തെ ഒരു വില്ല എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു എഴുന്നൂറ് ദിറംസാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വില്ലൊക്കെ അവർ പറയുന്നത്. നമ്മളിങ്ങനത്തെ നാല് വില്ലയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു രണ്ടാൾക്ക് രണ്ടാൾക്ക് ഓരോ ബെഡ്റൂം എന്നിട്ടോ അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളങ്ങനെ പോയിട്ട് റൂമൊക്കെ ബുക്ക് ചെയ്ത് പോയത് കേട്ടോ. നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം, വീക്കെൻഡൊക്കെ ആകുമ്പം ചിലപ്പം തിരക്കും കൂടുതലായിരിക്കും. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് ആ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കൂടുതൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ നല്ല എളുപ്പത്തിലും അല്ല ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൂടുതൽ യാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, നല്ല പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ആ ഒരു പഴയ ഒരു തലി തനിമ നിലനിർത്തുന്നതൊക്കെ ആയിട്ട് ഈത്തപ്പനൻ്റെ ഓല കൊണ്ടൊക്കെയാണ് എൻ്റെ വരാന്തയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് നമുക്ക് ചുറ്റും നടക്കാനും ഊഞ്ഞാലും ഒക്കെ ആയിട്ട്. പിന്നെ നല്ല അടിപൊളി മജ്‌ലിസാട്ടോ. മജ്‌ലിസിൽ കുറേ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആണുങ്ങൾ മജ്‌ലിസിൽ നമുക്ക് പെണ്ണുങ്ങൾ അങ്ങനെ അങ്ങ് കയറ്റൂല. അതേപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് വേറെയും വലിയ മജ്‌ലിസും ഉണ്ട് കേട്ടോ. അവിടെ എല്ലാ സൗകര്യവും ഇതാ അതുണ്ടോ, കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ്, വില്ലേൻ്റെ ഉള്ളിലല്ല, കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് കേട്ടോ ഈ സ്വിമ്മിങ് പൂളുള്ളത്. അപ്പോൾ അതാ നല്ല അടിപൊളി സ്വിമ്മിങ് പൂളാണ്. അതിന് ചുറ്റും മരുഭൂമിയാണ് കേട്ടോ. വിൻ്ററിൽ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാവും. എന്ന് വെച്ചാൽ ഈ മരുഭൂമി കൂടെയൊക്കെ നമുക്ക് നടക്കാനും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റും. അപ്പം നമ്മൾ സമ്മർ പോയതുകൊണ്ട് അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നടക്കുമ്പം സൂര്യോദയം കാണാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ചുറ്റും എടുത്ത നല്ല കുറച്ച് വീഡിയോസൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ പോയവരൊക്കെ കൂടുതലും സ്വിമ്മിങ് പൂളിലാണ് ചിലവഴിച്ചത്. നമ്മൾ ലേഡീസ് പിന്നെ രാത്രിയായപ്പോൾ നമ്മളും കുറേ നേരം പോയി എൻജോയ് ചെയ്തു കേട്ടോ. സ്വിമ്മിങ് പൂളിൽ ഊഞ്ഞാലും ഒക്കെ ആയിട്ട് അതിൻ്റെ ചുറ്റുഭാഗം തന്നെ നല്ല കാണാൻ നല്ലൊരു രസമുണ്ട് കേട്ടോ. പച്ചപ്പൊക്കെ ആയിട്ട് നിറയെ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ അതിൽ കുട്ടികൾക്കൊക്കെ ഓടി കളിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് എന്താ പറയുക സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. നല്ല പച്ചപ്പൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ റിസോർട്ടിൻ്റെ ഇതിലൊരു ഹിമാലയൻ സാൾട്ടിൻ്റെ ഒരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഇപ്പം വീഡിയോയിൽ വരുമ്പം പറയാം. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമുള്ള ആ പച്ചപ്പൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ സാൾട്ട് ഹിമാലയൻ സാൾട്ട് ഇങ്ങനെ തന്നെ ഒരു റൂമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് പറയുന്നത് നമ്മൾ ആ സാൾട്ടിൽ മൂടിയിട്ടിരുന്നാൽ നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന അലർജികൾ പോവും, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നമ്മളെ കാലിൽ കുറച്ച് സമയം ഇത് മൂടിയിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ കിടന്നിട്ട് നമ്മളെ ശരീരത്തിൽ മൊത്തം ഈ ഒരു സാൾട്ട് കൊണ്ട് മൂടുകയാണെങ്കിൽ അതൊക്കെ മാറും. പിന്നെ മൊബൈൽ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ മാറുന്നൊക്കെയാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ അവിടെ അതുപോലെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ ഇരുന്നു കേട്ടോ. അതാ കുട്ടികളൊക്കെ കാലിൽ കുറച്ച് സമയം ആ ഒരു സാൾട്ട് മൂടിയിട്ട് കുറച്ച് സമയം അങ്ങനെ ഇരുന്നേ. അപ്പോൾ ഈ ഒരു റിസോർട്ടിൽ ആ ഒരു ഒരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഒരു നമ്മളൊരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു റിസോർട്ടിൽ തോന്നിയിട്ടുണ്ട്, ഈ ഒരു റിസോർട്ട് തോന്നിയതൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഹിമാലയൻ സാൾട്ട് എന്നാണ് പറയുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള എന്തൊക്കെയോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അവർ അവിടെയുള്ള ആൾ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞതാ ഇനി വീണ്ടും റൂമിലേക്ക് വന്ന് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് കണ്ടോ നല്ല ലിവിങ് ആണ്, ടി വിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ, അതുപോലെ ചെറിയൊരു രാവിലെയൊക്കെ ഒരു നീറ്റ പാടൊക്കെ നമുക്ക് ഒരു കോഫിയൊക്കെ കുടിക്കാൻ പറ്റിയ സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരു ചെറിയ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് ഡൈനിങ് ആ ഒരു ഏരിയ വേറെ തന്നെ ഉണ്ട് കേട്ടോ, അവരെ കിച്ചണിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നമുക്ക് ഫുഡൊക്കെ ഇതിൻ്റെ ഉള്ളിലിരുന്നവർ ഭക്ഷണം കഴിക്കാനൊരു ഇഷ്ടപ്പെടുന്നില്ല, അതിനുള്ളിൽ സ്മെല്ലൊക്കെ വരുന്നതുകൊണ്ട്. അപ്പം നമ്മളൊക്കെ ഡൈനിങ് അവർ അതിൻ്റെ കിച്ചണിൻ്റെ അടുത്തുള്ള വലിയൊരു ഡൈനിങ് ഏരിയ തന്നെ പോയിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ രാത്രിക്കത്തെ ഫുഡ് പിന്നെ നമ്മൾ പറയുന്നത് എന്താ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ അവരുണ്ടാക്കി തരും, അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ഇതിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. എമറാത്തി സ്റ്റൈലിലുള്ള രാവിലത്തെ ആ ഒരു പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നൈറ്റ് വ്യൂ ആണ് കേട്ടോ ഇത്. പിന്നെ എല്ലാവരും സ്വിമ്മിങ് പൂളിലാണ്, നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതാ രാവിലെ ആയപ്പോഴുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്.
അപ്പം എല്ലാവരും എണീച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ നടക്കുകയാണ്. കുറേ പേരൊക്കെ സ്വിമ്മിങ് പൂളിൽ വീണ്ടും സ്വിമ്മിങ് പൂളിൽ പോയിട്ട് ആഘോഷിക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ എപ്പോഴും സ്വിമ്മിങ് പൂളാണല്ലോ കൂടുതൽ ഇഷ്ടമാവുക. എൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതവിടെ ഒരു മയിലിൻ്റെ കരച്ചിലൊക്കെ കേട്ട് നമ്മൾ പോയി നോക്കിയതാണ്. മയിലും ഗിനിക്കോയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതല്ല, അതിനുള്ള സെറ്റപ്പൊന്നുമില്ല. പക്ഷെ അവരത് വളർത്തുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പ്രാവുകൾ, ഗിനിക്കോഴി, നമ്മളെ സാധാരണ കോഴികൾ, പിന്നെ മയിൽ. ഈ മയിലിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് നമ്മളങ്ങനെ പോയി നോക്കിയത് കേട്ടോ. അതൊക്കെ പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ നല്ലൊരു അവർക്കൊരു ഇഷ്ടമാവുമല്ലോ. പിന്നെന്താ, പിന്നെ മുയലും തത്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അതൊക്കെ അവർ വളർത്തണതാണ്. അങ്ങനെ എന്തായാലും ഈ സമ്മറിലൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ യു എയിലുള്ള ആളുകൾക്കൊക്കെ ഒന്ന് പോയി ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ട് ഒന്ന് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. കുറേ ദൂരെ യാത്ര ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. ഷാർജയിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ ആണെങ്കിൽ മുയലും അതൊരു മുരിങ്ങ മുരിങ്ങ മരം പോലെ തോന്നിയിട്ട് അതുപോലെ തന്നെ മുരിങ്ങക്കായ് പോലെ ഉണ്ട്. പക്ഷെ നമ്മളെ നാട്ടിൽ ആ ഒരു സ്റ്റൈലല്ല തോന്നിയത് ഇലയൊക്കെ കണ്ടപ്പം. പിന്നെ അതാ തത്ത. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും ഒന്നും കൂടി പറയാണ്, ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ തന്നെ അവിടെ വെക്കേറ്റ് ചെയ്തു കേട്ടോ. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. നമുക്ക് എത്ര ദിവസത്തേക്ക് വേണ്ടിയിട്ടും വേണമെങ്കിലും എടുക്കാം കേട്ടോ അത്. അപ്പോൾ അതങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും liwയിലൊന്ന് മരുഭൂമിയിലൊന്ന് കയറി ഒന്ന് പോന്നു കേട്ടോ.